അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സുഹൃത്തുക്കളെ, ശുദ്ധമായ റമളാനിൻ്റെ പുണ്യമാക്കപ്പെട്ട രാവിൽ നമുക്ക് നിസ്കരിക്കാൻ പറ്റുന്ന, നമുക്ക് നിർവഹിക്കാൻ പറ്റുന്ന ഒരു 2 റക്അത്ത് നിസ്കാരത്തെ പരിചയപ്പെടുത്തലാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് നമുക്ക് ഉപകാരപ്പെടും, ഉപകാരപ്പെടട്ടെ. ഉപകാരപ്പെടും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ ഇത് ഷെയർ ചെയ്യുക പ്രിയപ്പെട്ടവരെ. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും നന്മ പ്രദാനം ചെയ്യട്ടെ. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ രേഖപ്പെടുത്തുന്ന ഒരു ഹദീസ് പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുകയാണ്. മൻ സ്വല്ലാ ഫീ ലൈലത്തുൽ ഖദ്രി റക്അത്തൈൻ, ലൈലത്തുൽ ഖദ്റിൻ്റെ രാവിൽ 2 റക്അത്ത് നിസ്കാരം ഒരാൾ നിർവഹിച്ചാൽ, എന്നിട്ട് യഖറഉ ഫീ കുല്ലി റക്അത്തിൻ ബി ഫാത്തിഹത്തിൽ കിതാബി മറ, എല്ലാ റക്അത്തിലും ഒരു പ്രാവശ്യം ഫാത്തിഹ ഓതുക. 2 റക്അത്ത് നിസ്കാരം, അത് നിയത്ത് വെക്കുന്നത് 2 റക്അത്ത് നിസ്കാരം അള്ളാഹുവിന് വേണ്ടി ഞാൻ നിർവഹിക്കാൻ ഞാൻ കരുതി എന്ന് നിയത്ത് ചെയ്ത് തക്ബീർ ചൊല്ലി വജ്ജഹത്ത് ഓതി ഫാത്തിഹ ഓതി 7 പ്രാവശ്യം ഖുൽഹു അല്ലാഹു അഹദ് ഓതുക. 7 പ്രാവശ്യം ഖുൽഹു അല്ലാഹു അഹദ് ഓതിക്കഴിഞ്ഞിട്ട് റുക്കൂഅ്, സുജൂദ് അങ്ങനെ സാധാരണ ഉള്ളതുപോലെ ചെയ്ത് രണ്ടാമത്തെ റക്അത്തിലേക്ക് വന്നിട്ട് തക്ബീർ ചൊല്ലി വീണ്ടും ഫാത്തിഹ ഓതി, ഒരു പ്രാവശ്യം ഫാത്തിഹ ഓതി 7 പ്രാവശ്യം ഖുൽഹു അല്ലാഹു അഹദ് ഓതുക. എന്നിട്ട് റുക്കൂഅ്, സുജൂദ്, അത്തഹിയാത്ത് ചൊല്ലി സലാം വീട്ടിക്കഴിഞ്ഞാൽ ആ ഇരുത്തത്തിൽ തന്നെ കിബിലക്ക് തിരിഞ്ഞ് ഭൗതികമായ സംസാരങ്ങൾ സംസാരിക്കുന്നതിൻ്റെ മുമ്പ് അസ്തഗ്ഫിറുല്ലാഹ വ അതൂബു ഇലൈഹി എന്ന് 70 പ്രാവശ്യം ചൊല്ലുക. അസ്തഗ്ഫിറുല്ലാഹ വ അതൂബു ഇലൈഹി 70 പ്രാവശ്യം ചൊല്ലി അങ്ങനെ അവൻ്റെ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ടൊരു ദുആവും നടത്തി അവൻ അത് നിർവഹിച്ചാൽ അവന് കിട്ടുന്ന പ്രതിഫലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫലാ യഖൂമു മിൻ മഖാമിഹി അത്താ യഗ്ഫിറല്ലാഹു ലഹു. ആ നിസ്കാരത്തിൽ നിന്ന് അയാൾ എഴുന്നേൽക്കുന്നതിൻ്റെ മുമ്പ് അള്ളാഹു ആ മനുഷ്യന് പുറത്തു കൊടുക്കും, നിസ്കരിച്ച ആൾക്കല്ല പുറത്തു കൊടുക്കും. മാത്രമല്ല വലി അബവൈഹി, നിസ്കരിച്ചവൻ്റെ മാതാപിതാക്കൾക്കും പുറത്തു കൊടുക്കും. പ്രിയപ്പെട്ടവരെ, എത്രമാത്രം ഒരു വലിയൊരു അവസരമാണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ നിസ്കരിച്ചത് കൊണ്ട് നമ്മുടെ മാതാപിതാക്കൾക്ക് പോലും അതിൻ്റെ ഗുണം കിട്ടുമെങ്കിൽ അത് നമുക്ക് നിർവഹിച്ചുകൂടെ? എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂല് പറയാണ്, വയബ്അസുല്ലാഹു മലായികത്ത ഇലൽ ജിനാൻ, മലക്കുകൾ അള്ളാഹു സ്വർഗത്തിലേക്ക് പറഞ്ഞേക്കുകയും യഖ്രിസൂന ലഹുൽ അസ്ജാർ, ഈ മനുഷ്യന് വേണ്ടി സ്വർഗത്തിൽ മരങ്ങൾ അള്ളാഹു അവർ നട്ടുപിടിപ്പിക്കും. ഈ മനുഷ്യന് വേണ്ടി മരങ്ങൾ അള്ളാഹു അവനിക്ക് വേണ്ടി നട്ടുപിടിക്കും, മലക്കുകൾ നട്ടുപിടിപ്പിക്കും. വയബ്നൂനൽ ഖുസൂറ, കൊട്ടാരങ്ങൾ അവർക്ക് വേണ്ടി നിർമ്മിക്കും മലക്കുകൾ. വയജ്റൂനൽ അൻഹാർ, പുഴകൾ അവർക്ക് ഈ മനുഷ്യന് വേണ്ടി ഒഴുക്കും. വലാ യഖ്റുജു മിനദ്ദുന്യാ ഹത്താ യറാ ദാലിക കുല്ല, ഇത് മുഴുവനും മരിക്കുന്നതിൻ്റെ മുമ്പ് ഈ മനുഷ്യൻ കാണും. ഇത് മുഴുവനും കണ്ടിട്ടേ ആ മനുഷ്യൻ മരിക്കുകയുള്ളൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നൊരു ഹദീസ് നമുക്ക് കിതാബുകളിൽ കാണാൻ സാധിക്കും. ഇത് സ്വഹീഹായ ഹദീസല്ല, എങ്കിലും അമലുകൾ നിർവഹിക്കാൻ ഇങ്ങനെയുള്ള ഹദീസുകളൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താമല്ലോ. ഇത് ബുഖാരിയിലും മുസ്ലിമിലും ഒന്നും നമുക്ക് കാണാൻ കഴിയില്ലെങ്കിലും ഈ ഒരു ഹദീസ് വച്ചിട്ട് 2 റക്അത്ത് നിസ്കരിച്ചാൽ അതിൻ്റെ ഫലം നമുക്ക് കിട്ടുമല്ലോ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഇതൊക്കെ നാളെ 29-ാം രാവാണ്, നമുക്ക് നാളെ അത് ഉപയോഗപ്പെടുത്താൻ സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ ഇവിടെ പറഞ്ഞത്, അതായത് നമുക്ക് നമ്മൾ മരിക്കുന്നതിൻ്റെ മുമ്പ് ഇത് നമ്മളെ അള്ളാഹു കാണിപ്പിക്കുന്നതാണ്, നമുക്ക് കാണിച്ചു തരും അള്ളാഹു തആല. കാരണം മരിക്കാൻ കിടക്കുന്ന മനുഷ്യന് സ്വർഗത്തിൻ്റെ ഫോട്ടോ അള്ളാഹു കാണിച്ചു കൊടുക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, ദീന് പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ വിശ്വാസവും അങ്ങനെ തന്നെയാണ്. സ്വർഗത്തിൻ്റെ ഫോട്ടോ കാണും, അപ്പോൾ നമ്മൾ സന്തോഷിക്കും. അപ്പോൾ സന്തോഷിച്ചുള്ള മരണമാണ്. സന്തോഷിച്ചുകൊണ്ടുള്ള മരണം നമുക്കുണ്ടായാൽ നമ്മുടെ പിന്നീടുള്ള സമയങ്ങളൊക്കെ നമ്മൾക്ക് നമ്മുടെ ബർസഖിയായ ജീവിതം വളരെ സന്തോഷകരമാണ്. സന്തോഷകരമായ ഒരു ബർസഖിയായ ജീവിതത്തെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഇതിന് ഒരു ആയത്ത് വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും. സൂറത്ത് ഫുസ്സിലത്തിൻ്റെ 30, 31, 32 ആയത്തുകൾ ഇതിനു സമാനമായ കാര്യങ്ങൾ അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിൽ അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരുന്നൊരു ആയത്ത് നോക്കൂ നിങ്ങൾ. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, തീർച്ചയായും ഞങ്ങളുടെ രക്ഷിതാവ് അള്ളാഹുവാണ് എന്ന് പറയുന്ന ആളുകൾ.
സുമ്മസ്തഖാമു, പിന്നെ അതിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ആളുകൾ, അതിൽ നിലകൊള്ളുന്ന ആളുകൾ, അവർ മരിക്കാൻ കിടക്കുന്ന സമയത്ത് അവരടുക്കൽ വരും. തതനസ്സലു അലൈഹിമുൽ മലായിക്ക, മലക്കുകൾ അവരുടെ മേലിറങ്ങി വരും. എന്നിട്ട് ആ മലക്കുകൾ അവരോട് പറയും, മരിക്കാൻ കിടക്കുന്ന മനുഷ്യനോട് പറയും, അല്ലാ തഖാഫു, നിങ്ങൾ പേടിക്കേണ്ടതില്ല, നിങ്ങൾ ഭയപ്പെടരുത്. വലാ തഹ്സനു, നിങ്ങൾ ദുഃഖിക്കരുത്. വഅബ്ശിറൂ ബിൽ ജന്നത്തില്ലതി കുന്തും തുഅദൂൻ. വഅബ്ശിറൂ ബിൽ ജന്ന, സ്വർഗം കൊണ്ട് നിങ്ങൾ സന്തോഷ വാർത്ത സന്തോഷിക്കുക. അല്ലതി കുന്തും തുഅദൂൻ, നിങ്ങളോട് കരാറ് ചെയ്യപ്പെട്ട, നിങ്ങളോട് വാഗ്ദാനം ചെയ്യപ്പെട്ട സ്വർഗമുണ്ട് എന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഖുർആനിലും ഹദീസിലുമൊക്കെ. അള്ളാഹു നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. ആ സ്വർഗം കൊണ്ട് നിങ്ങൾ സന്തോഷിക്കുക. എന്നിട്ട് മലക്കോട് പറയും അടുത്ത ആയത്ത്, 31-ാമത്തെ ആയത്ത്, നെഹ്നു ഔലിയാവുക്കും, ഞങ്ങൾ നിങ്ങളുടെ സഹായികളാണ്. ഫിൽ ഹയാത്തി ദുന്യ, ദുന്യാവിക ജീവിതത്തിൽ ഞങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്, ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. വഫിൽ ആഖിറ, പരലോകത്തും ഞങ്ങൾ നിങ്ങളെ സഹായിക്കും. വലക്കും ഫിഹാ മാ തഷ്തഹി അൻഫുസുക്കും, നിങ്ങളെ ശരീരം കൊതിക്കുന്നത് നിങ്ങൾക്ക് ആ സ്വർഗത്തിൽ അള്ളാഹു നിങ്ങൾക്ക് നൽകും. നിങ്ങളെന്താണോ കൊതിക്കുന്നത്, നിങ്ങളെന്താണോ ആഗ്രഹിക്കുന്നത്, അത് അള്ളാഹു താല ആ സ്വർഗത്തിൽ നിങ്ങൾക്ക് തരും. വലക്കും ഫിഹാ മാ തദ്ദഉ, നിങ്ങളോട് വാഗ്ദാനം ചെയ്തതൊക്കെയും ആ സ്വർഗത്തിൽ നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് അള്ളാഹു തയ്യാറ് ചെയ്തു വച്ചിട്ടുണ്ട്. നിങ്ങളോട് വാഗ്ദാനം ചെയ്ത എല്ലാ കാര്യങ്ങളും ആ സ്വർഗത്തിൽ അള്ളാഹു നിങ്ങൾക്ക് തയ്യാറാക്കിയിട്ടുണ്ട്. നുസുലം മിൻ ഗഫൂരി റഹീം, അള്ളാഹുവിൻ്റെ കരുണാവാരിധിയായ ഗഫൂറായ റഹീമായ റബ്ബിൽ നിന്നുള്ള ഒരു വിരുന്ന് സൽക്കാരമായി, ഒരു വിരുന്നായി നിങ്ങൾക്ക് അള്ളാഹു അതെല്ലാം ഒരുക്കി വച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ ആതിഥ്യം അരുളേണ്ടവരാ നിങ്ങൾ എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു 2 റക്അത്ത് നിസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ വിശുദ്ധമാക്കപ്പെട്ട പുണ്യമാക്കപ്പെട്ട രാവുകളിൽ നമ്മൾ പതിവാക്കുക, നമ്മൾ നിർവഹിക്കുക. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ, അള്ളാഹു ഭാഗ്യം നൽകട്ടെ, അള്ളാഹു നമ്മളെല്ലാവരെയും സ്വീകരിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. ഇത് ഈ ഒരു സന്ദേശം നിങ്ങൾ ഷെയർ ചെയ്യുകയും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുകയും ചെയ്യുക. ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടട്ടെ. നിങ്ങളുടെയൊക്കെ ദുആകൾ ഉണ്ടാവണം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.